മഞ്ചേശ്വരം ഗൗസിയ നഗർ പിരാരമൂല അബൂബക്കർ സിദ്ദിഖ് മസ്ജിദിൽ വർഷങ്ങളായി നടത്തി വരാറുള്ള സമൂഹ നോമ്പുതുറ ഇത്തവണയും വിപുലമായി നടന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ ഒത്തുകൂടലും കൂടിയായി മാറുകയായിരുന്നു നോമ്പുതുറ.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
സമൂഹത്തിൽ സൗഹൃദം ഉറപ്പിച്ച സമൂഹ നോമ്പുതുറകളുടെ കാലമാണ് റമദാൻ. റമദാൻ ആദ്യ വാരം മുതൽ തന്നെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സമൂഹ നോമ്പുതുറകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അബൂബക്കർ സിദ്ദിഖ് മസ്ജിദിൽ വിശുദ്ധ റമദാൻ 17-ാം രാവിൽ ബദർ ദിനത്തോടു കൂടി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ മാനവ സാഹോദര്യത്തിന്റെ സുഗന്ധം പരത്തുന്നതായി മാറി. ആരോഗ്യം, ആത്മീയം, സാമൂഹികം തുടങ്ങിയ മേഖലകളിൽ നോമ്പ് കാലം നൽകുന്ന ചൈതന്യം സദസ്സിൽ ചർച്ച ചെയ്യപ്പെട്ടു. മസ്ജിദ് അങ്കണത്തിൽ ഒരുക്കിയ നോമ്പ് തുറയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പൊസോട്ട് ജമാഅത്ത് പ്രസിഡന്റ് ആർ.കെ. ബാവ ഹാജി, മഹമ്മൂദ് ഹാജി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, ബ്ലോക്ക് മെമ്പർ ഹമീദ്, മഹൽ പ്രസിഡന്റ് ഹരീഷ്, ലത്തീഫ് ബനാന, സിദ്ദിഖ് തുടങ്ങിയവർ സമൂഹ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി. പൊസോട്ട് ഖത്തീബ് ഷബീർ ഫൈസി, ഹനീഫ സഖാഫി, മൻസൂർ ഉസ്താദ്, മജീദ് ഉസ്താദ് തുടങ്ങിയവർ ബദർ മൗലിദിന് നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.